Thrissur Pooram തകർക്കാൻ ശ്രമിച്ചാൽ ശബരിമല മോഡൽ പ്രക്ഷോഭമുണ്ടാകുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തൃശൂർ പൂരം വിഷയത്തിൽ ബാലിശമായ തീരുമാനം മാറ്റണം. പൂരത്തിന് ഗുണം ചെയ്യുന്ന തീരുമാനമുണ്ടാകണം. അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് വലുതായിരിക്കുമെന്നും അദ്ദേഹം തൃശൂരിൽ ഓർമ്മിപ്പിച്ചു.
അതായത് കേരളം എന്ന് പറയുമ്പോൾ നാം ലോകത്തിന് മുമ്പിൽ കാണുന്നത് എന്താണോ അതിനെല്ലാം ഇല്ലാതാക്കണം. അജണ്ടയാണത്. പൂരം തകർക്കാനാണ് ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നത്. പക്ഷെ അത് സർക്കാരിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. പൂരം തകർക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അത് കയ്യും കെട്ടിയിരുന്ന് കാണും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ശബരിമലക്കാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ, ജനമുന്നേറ്റം ഉറപ്പായിട്ടും തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലുണ്ടാവും. സർക്കാർ അടിയന്തരമായി ബാലിശമായ തീരുമാനത്തെ പിന്മാറണം. പൂരം ശരിയായി നടത്താൻ പാകത്തിലുള്ള തീരുമാനമെടുക്കണം. ഇല്ലെങ്കിൽ ദേവസ്വം മന്ത്രി ഉണ്ടാവില്ല, ദേവസ്വം ബോർഡും ഉണ്ടാവില്ല, സർക്കാരും ഉണ്ടാവില്ല, എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തകർത്തെറിയും. അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട.